പാശ്ചാത്യ നാടുകളിലെ യുവാക്കളിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്താഗതിയാണ് സ്ത്രീ വിരോധം. സ്ത്രീകൾ നല്ല വിദ്യാഭ്യാസം നേടി ഉന്നത പദവികളിലെത്തി, അതുമൂലം പുരുഷന്മാരുടെ അവസരം കുറഞ്ഞുവെന്നും പുരുഷന്മാർക്ക് കിട്ടേണ്ട ജോലികളൊക്കെ അവർ തട്ടിയെടുത്തത് കൊണ്ട് പുരുഷന്മാരൊക്കെ അൺഎംപ്ലോയിഡ് അല്ലെങ്കിൽ അണ്ടർ എംപ്ലോയിഡ് ആയി മാറി എന്നുമൊക്കെയുള്ള ചിന്താഗതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ഈ സ്ത്രീ വിരോധം. ഇതിൻ്റെ അപ്പോസ്തലനായി നിൽക്കുന്ന ഒരാളുടെ പേരാണ് ആൻഡ്രൂ ടേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വാഷിങ്ടണിൽ ജനിച്ച് മാതാപിതാക്കൾ വേർപിരിഞ്ഞപ്പോൾ ലണ്ടനിലേക്ക് താമസം മാറി അവിടെ വളർന്നുണ്ടായ ആളാണ് ഈ ആൻഡ്രൂ ടേറ്റ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒരു ആശയ ചിന്താഗതി പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹസ്ലേഴ്സ് യൂണിവേഴ്സിറ്റി. ഈ ഹസ്ലേഴ്സ് യൂണിവേഴ്സിറ്റിയിലൂടെ സ്ത്രീകൾക്കെതിരെയുള്ള വിദ്യ വിദ്വേഷവും അതുപോലെയുള്ള ഹേറ്റ് ക്യാമ്പയിനും നടത്തിയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ട് യൂട്യൂബും ഫേസ്ബുക്കുമൊക്കെ പല തവണ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. അത്രയും കൊടിയ വിദ്വേഷമാണ് ഇദ്ദേഹം സ്ത്രീകൾക്കെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ എന്നാൽ വീട്ടിലിരിക്കേണ്ടവളാണെന്നും സ്ത്രീ എന്നാൽ പുരുഷൻ്റെ പ്രോപ്പർട്ടിയാണെന്നും ഒക്കെയാണ് ഈ വിദ്വാൻ്റെ വാദങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ ഈ ഓൺലൈൻ പോർട്ടലുകൾക്ക് ഒരുപാട് അനുയായികളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് പോലും പത്ത് ലക്ഷത്തോളം അനുയായികൾ തൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നിട്ടുണ്ട് എന്നും ഇത് നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്നുമൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.